ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലത്തെ എൻ്റെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇന്ന് സിദ്ധാർത്ഥിന് സ്കൂളുള്ള ദിവസമാണ്. ഇപ്പോൾ ഞാൻ ഇന്ന് എണീറ്റ് ഒത്തിരി താമസിച്ചു കേട്ടോ, ഒത്തിരി താമസിച്ചു കഴിഞ്ഞാൽ ഇനി ചടയപ്പെടേന്ന് അവന് കാപ്പി ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ പെട്ടെന്ന് നമുക്ക് അടുക്കളയിലോട്ട് കയറാം. അപ്പോൾ എന്താ എനിക്കൊന്നും പറയാൻ വാക്കുകളില്ല, കാരണം ബസ് പോകാറ് സമയമായി കേട്ടോ, ഒന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ ഇന്ന് കാപ്പി ദോശയും കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ കടല നമുക്ക് പെട്ടെന്ന് കുക്കറിലൊക്കെ ഇട്ട് വേവിക്കുക. ആദ്യം ഞാൻ ദോശയ്ക്ക് ഇടാനുള്ള കറിവേപ്പില അതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കട്ടെ. ഇഞ്ചിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് കുടിക്കാനുള്ള വെള്ളമാണ്. അപ്പോൾ ആദ്യം നമുക്ക് കുടിക്കാനുള്ള വെള്ളം തിളപ്പിച്ചെടുക്കാം.
അപ്പോൾ ഇന്ന് കടലക്കറി കുക്കറിലാണ് വയ്ക്കുന്നത്. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കടല ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് രണ്ട് ഉരുളക്കിഴങ്ങ് ചേർക്കുന്നുണ്ട്. അരിഞ്ഞിടുന്നില്ല, മുഴുവനായിട്ടാണ് ചേർക്കുന്നത്. പിന്നെ നമുക്ക് ഉടച്ചെടുക്കാം. കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. കടല കടല വേവാനുള്ള വെള്ളം, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം ഞാൻ ഒഴിച്ചു കേട്ടോ, ചിലപ്പോൾ കടല വെന്ത് അടി പിടിച്ചാലോ. അപ്പോൾ നമുക്കിത് അടച്ച് വയ്ക്കാം. അപ്പോൾ ഇപ്പുറത്ത് നമുക്ക് ഇപ്പുറത്തെ അടുപ്പിലോട്ട് മസ് ഇത് ഇതിനുള്ള മസാലയൊക്കെ ഒന്ന് തയ്യാറാക്കണം. അപ്പോൾ കടല ഇവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോൾ നമ്മൾ മസാല കറി മസാല തയ്യാറാക്കാൻ പോവുകയാണ്. അപ്പോൾ ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ഒന്ന് ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തത്. അടുത്തതിലേക്ക് ഒരു ചെറിയ സവാള അരിഞ്ഞു വെച്ചത്, പിന്നെ ഒരു ഒരു പച്ചമുളകും ഒരു പച്ചമുളക് കേട്ടോ ഒരു പച്ചമുളകും ഒരു പകുതി ക്യാപ്സിക്കവും അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ പെട്ടെന്നൊന്ന് വഴണ്ടി വരാൻ വേണ്ടി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് വഴണ്ട് കിട്ടും. കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്.
അപ്പോൾ നമ്മൾ സവാളയൊക്കെ വഴണ്ട് വന്നതിന് ശേഷം പിന്നെ ഒരു തക്കാളി ചേർത്ത് കേട്ടോ. ഒരു തക്കാളിയാണ്, അതും വഴണ്ട് വന്നതിന് ശേഷം പിന്നെ ഞാൻ പൊടി ഐറ്റംസ് ചേർത്ത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ചേർത്ത് വഴറ്റി നന്നായിട്ട് വച്ചിരിക്കുകയാണ്. ഞാൻ ഗ്യാസ് ഓഫാക്കി. അപ്പോൾ നമുക്കിതിൽ എയറും പോയിട്ടുണ്ട് കുക്കറിൽ. തുറക്കുകയാണ് ഇനി. അപ്പോൾ ഇനി ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ മസാല ചേർത്തിട്ടില്ല. അപ്പോൾ ഇനിയാണ് ചേർക്കാൻ. അപ്പോൾ ഉരുളക്കിഴങ്ങ് പ്രത്യേകം ഇങ്ങോട്ട് ഇതിലോട്ട് എടുത്തിട്ട് അങ്ങനെ ഉടച്ചെടുക്കും. അപ്പോൾ ഇത്തിരി കൊഴുപ്പ് കിട്ടും നല്ല കറിക്ക്. അപ്പോൾ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ചെറിയ കഷ്ണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി വേവിച്ച് വെച്ചിരിക്കുന്ന കടല. അപ്പോൾ കടല ഇനി വെന്താന്ന് നോക്കണ്ടേ. കടല നല്ല വെന്തിട്ടുണ്ട്. ഈ വെള്ളവും ഈ കടലയും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഞാൻ വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ സിദ്ധാർത്ഥ് കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഡ്രസ്സൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഗ്യാസ് ഓൺ ആക്കുകയാണ്. അപ്പോൾ ഇനി നമുക്കിനി മസാല ചേർക്കണം. അപ്പോൾ ഈ സമയത്താണ് ഞാൻ ഇനി മസാല ചേർക്കുന്നത്. ഗരം മസാലപ്പൊടി. അപ്പോൾ ലാസ്റ്റ് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ദോശ ചുട്ടെടുക്കുകയാണ്. കറിയൊക്കെ നന്നായി തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഗ്യാസ് ഓഫ് ആക്കുകയാണ്.
എനിക്ക് വലിയ
ഇത് സിദ്ധാർത്ഥിനാണ്. ആ തരാം തരാം, മക്കൾക്കും തരാം. അവന് കടല ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക് കാപ്പിടാം.
ആ അപ്പോൾ ഇനി അവന് കാപ്പി കൊടുക്കട്ടെ ഇനി.
എനിക്ക് കാപ്പി വേണ്ട.
ആ തരാം. തരാൻ മതിയില്ല. ബാഗിൽ ബുക്കൊക്കെ എടുത്ത് വെച്ചേ. ടാറ്റാ. ആ അപ്പോൾ ആദ്യ കൂട്ടരും കൂടെ പോയ കേട്ടോ. അച്ഛനാണ് അവനെ കൊണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ കുടിക്കാനുള്ള വെള്ളം തിളച്ച് ഇപ്പോഴാട്ടോ തിളച്ചത്. ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് വിറകൊക്കെ ഇത്തിരി കത്താൻ ഭയങ്കര പാടാണ്. ഇപ്പോഴാണൊന്ന് തിളച്ച് കിട്ടിയത്. അപ്പോൾ ഞാൻ പാത്രത്തിലോട്ട് മാറ്റുകയാണ്.
അപ്പോൾ ഈ സെയിം കലത്തിൽ തന്നെയാണ് ഇനി കഞ്ഞിക്കുള്ള വെള്ളം ഇടുന്നത്. അപ്പോൾ വെള്ളം ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് കഞ്ഞിക്കുള്ള അരി ഇടാം. അപ്പോൾ ദോശ ചുട്ട് തീർന്നിട്ടില്ല. അപ്പോൾ ഇനി കുറച്ചുകൂടെ ഉണ്ട്. അപ്പോൾ ഞാൻ ബാക്കി ദോശയും കൂടെ ചുട്ടെടുക്കട്ടെ. അപ്പോഴേ നമ്മളെ വെള്ളമൊക്കെ ഒന്ന് ചൂടാവുള്ളൂ. അപ്പോൾ ഞങ്ങളിനി കാപ്പി കുടിക്കാൻ പോവേണ്. ദോശയൊക്കെ ചുട്ട് തീരാറായി. ഇനി ഒരു ദോശയും കൂടെ ഉള്ളു കേട്ടോ ചുട്ടാൻ ചുട്ടെടുക്കാൻ വേണ്ടി. ഇപ്പോൾ കട്ടനും ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി കാപ്പി കുടിച്ചിട്ട് നമുക്ക് കാണാം. അപ്പോൾ പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ കഞ്ഞിക്കുള്ള വെള്ളമൊക്കെ ഇട്ടതിന് ശേഷം ഞാൻ കാപ്പി കുടിക്കാൻ പോയി കേട്ടോ. കാപ്പി കുടിച്ചിട്ട് വന്ന് അപ്പോഴത്തേക്ക് നമ്മളെ വെള്ളമൊക്കെ ഒന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇനി കഞ്ഞിക്കുള്ള അരി ഇടുകയാണ്. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരിയാണ്. അപ്പോൾ രാവിലത്തെ എൻ്റെ വിശേഷങ്ങളൊക്കെ ഇവിടെ തീരുകയാണ്. അപ്പോൾ ഇനി ഇനി കുറച്ച് ജോലി എന്ന് വെച്ചാൽ ഈ പാത്രം കൂടെ കഴുകണം. കാപ്പി കുടിച്ച പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകണം, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.